ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn with Reeja എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് L D C മെയിൻസിന് ചോദിച്ച മുഴുവൻ കമ്പ്യൂട്ടറിന്റെ ചോദ്യങ്ങളാണ്. ആദ്യ ചോദ്യം, byte, kilobyte, megabyte dash terabyte, വിട്ടുപോയത് പൂരിപ്പിക്കുക. ബൈറ്റ്, പിന്നെ ആയിരത്തി ഇരുപത്തിനാല് ബൈറ്റ് കിലോ ബൈറ്റ് ആകുന്നു, ആയിരത്തി ഇരുപത്തിനാല് കിലോ ബൈറ്റ് മെഗാബൈറ്റ് ആകുന്നു, അവിടുന്ന് ജിഗാ ബൈറ്റ് ആണ്, ജിഗാ ബൈറ്റ് ആണ്. ഇനി തന്നിരിക്കുന്ന സോഫ്റ്റ്വെയർ അതുണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കുക. Edge Microsoft, Photoshop Microsoft, Mac operating system Apple, Android Google. ഇതിനകത്ത് എഡ്ജ് മൈക്രോസോഫ്റ്റ് ആണ്. എഡ്ജ് എന്ന് പറയുന്നത് മൈക്രോസോഫ്റ്റ് ആണ്. ഇപ്പോൾ നമ്മുടെ ഇന്റർനെറ്റ് എക്സ്പ്ലോററിന്റെ പുതിയ വേർഷനാണ്. ഇനി മാക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആപ്പിൾ ആണ്, മാക്ക് ആപ്പിൾ. ആൻഡ്രോയിഡ് ഗൂഗിൾ ആണ്. അപ്പൊ ഈ പറഞ്ഞതിൽ വൺ ത്രീ ഫോർ ആണ് ശരിയായിട്ടുള്ളത്. കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. ഇത് ഡിലീറ്റ് ചെയ്തു. ലാന്, വാന്, മാന്, പാന് ഇതൊക്കെ നമ്മുടെ നെറ്റ്വർക്ക്സ് ആണ്. Local area network, wide area network, metropolitan area network, personal area network. അപ്പൊ ഇത് ഡിലീറ്റ് ചെയ്തു. താഴെ പറയുന്ന മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണ്? മെറ്റ. മെറ്റ എന്ന് പറയുമ്പോൾ ഫേസ്ബുക്കിന്റെ പേരാണ് ഇപ്പോൾ മെറ്റ എന്നാക്കിയത്. ഫേസ്ബുക്ക് തന്നെ വാട്സാപ്പ് വാങ്ങിച്ചു, ഇൻസ്റ്റഗ്രാം ഉണ്ട്, അപ്പോൾ ടെലിഗ്രാം ഇവരുമായി ബന്ധമില്ല. ഡീപ് ഫേക്ക് എന്നാൽ എന്താണ്? വ്യാജ ചിത്രം, വീഡിയോ എ ഐ ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. ഇപ്പൊ നമുക്ക് ഒരുപാട് ചിത്രങ്ങൾ കാണാൻ പറ്റും. ദുൽഖർ സൽമാന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഒക്കെ കുഞ്ഞു കുഞ്ഞു നാളിലത്തെ വീഡിയോസ് പോലൊക്കെ നമ്മൾ കുറെ കാണാറുണ്ട് അല്ലെ? അതൊക്കെ ഒരു നല്ല വശം. ഇതുപോലെ തന്നെ മോശവശമുണ്ട്. കൊള്ളാത്ത അല്ലെങ്കിൽ ഒരാൾ കണ്ടാൽ മോശം പറയുന്ന തരത്തിലുള്ള വീഡിയോകൾ, ചിത്രങ്ങൾ, ഇതൊക്കെ എ ഐ ഉപയോഗിച്ച് നിർമ്മിക്കും. അപ്പോൾ ഒരാളെ തകർക്കുന്ന രീതിയിലുള്ള പരിപാടി ചെയ്യുന്നു ഡീപ്പ് ഫേക്ക്. അപ്പൊ ഇത്രയുമായിരുന്നു നമ്മുടെ കമ്പ്യൂട്ടർ തിരുവനന്തപുരം ജില്ലയിൽ ചോദിച്ചത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. കൊല്ലം, എറണാ കൊല്ലം കണ്ണൂരിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. സെൻസിറ്റീവായ ബാങ്ക് ഓൺലൈൻ പേയ്മെന്റ് വിഭ വിവരങ്ങൾ ആവശ്യപ്പെട്ട് ഏതെങ്കിലും അജ്ഞാത വ്യക്തി, സ്ഥാപനം വിശ്വസനീയവും ആകർഷകവുമായ രീതിയിൽ നിങ്ങൾക്ക് മെയിൽ അയക്കുമ്പോൾ ഇത് ഡാഷാണ്. അപ്പോൾ സെൻസിറ്റീവായിട്ടുള്ള രീതിയിൽ പേയ്മെന്റ് വിവരങ്ങൾ ആവശ്യപ്പെട്ടാണ് അജ്ഞാതൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നതെങ്കിൽ ഇതിനെ എന്ത് വിളിക്കുന്നു? ഇത് ഫിഷിംഗ് ആണ്. ഫിഷിംഗ്, പറ്റിക്കുന്ന രീതിയിൽ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണ്, ഇത് ഫിഷിംഗ് ആണ്. പാക്കറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ പ്രോസസ് ചെയ്തുകൊണ്ട് ഇനി പറയുന്ന ഉപകരണങ്ങളിൽ ഏതാണ് നെറ്റ്വർക്കുകൾക്കിടയിൽ പാക്കറ്റുകൾ ഫോർവേഡ് ചെയ്യുന്നത്? അപ്പൊ നെറ്റ്വർക്ക്സിനിടയിൽ പാക്കറ്റ്സ് ആയിട്ട് അയക്കുന്നതിനെയാണ് റൂട്ടർ. നെറ്റ്വർക്ക്സിൽ പാക്കറ്റ്സ് ആയിട്ട് ഫോർവേഡ് ചെയ്യുന്നത് റൂട്ടർ.
ഒരു ഡാഷ് ഒരു നിർദ്ദിഷ്ട പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട ജോലി ചെയ്യുന്നതിനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. പ്രത്യേക ജോലി ചെയ്യണം, പെയിന്റ് ചെയ്യണം. അപ്പൊ നമ്മൾ പെയിന്റിങ്ങിന്റെ സോഫ്റ്റ്വെയർ എം എസ് പെയിന്റ് ഒക്കെ എടുക്കുന്നു. ഇനി എനിക്ക് വേണ്ടത് വേർഡ്, കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യണം. അപ്പൊ ഞാൻ എം എസ് വേർഡ് എടുത്തു. അല്ലെങ്കിൽ എനിക്ക് സ്പ്രെഡ്ഷീറ്റ്, സാലറി ഒക്കെ കൂട്ടണം, എക്സൽ ഷീറ്റ്സ്, ഇതൊക്കെയാണ് വേണ്ടത്. അപ്പൊ പ്രത്യേക ആവശ്യങ്ങളാണെങ്കിൽ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയിട്ടാണിത് തയ്യാറാക്കിയിട്ടുള്ളത്. ഡാം ഒരു ഡാഷാണ്. ഡാം എന്ന് പറയുന്നത് ഒരു മാൽവെയർ ആണ്. ഡാം ഒരു ഡാഷാണ്, ഡാം ഒരു മാൽവെയർ ആണ്. യഥാർത്ഥ ലോകത്ത് വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലൈഡ് ചെയ്യാൻ അനുവദിക്കുന്ന സാങ്കേതിക വിദ്യയുടെ പേരെന്താണ്? നമ്മൾ ട്വന്റി ഫോർ ന്യൂസ് ഒക്കെ കാണുമ്പോൾ അവരിപ്പോ ജമ്മു കാശ്മീരിന്റെ പറയുമ്പോൾ തന്നെ പുറത്ത് ഇങ്ങനെ യുദ്ധമൊക്കെ ചെയ്യുന്നത് പോലത്തെയൊക്കെ ഇമേജസ് ഇപ്പൊ കാണാൻ പറ്റും. അതുപോലെ ഒരു ഡാമിന്റെ കാര്യം പറഞ്ഞാൽ ഡാം വരും അല്ലെ? ആ ഒരു പുറകിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആ ഒരു ഇമേജസിലേക്ക് പോകുന്നത് കാണാം. ഈ യഥാർത്ഥ ലോകത്ത് ഒരു വെർച്വൽ സാധനം അവർ കൊണ്ടുവരികയാണ്, അതിനെയാണ് ഓഗ്മെന്റഡ് റിയാലിറ്റി എന്ന് പറയുന്നത്. യഥാർത്ഥ ലോകത്ത് ഒരു വെർച്വൽ സാധനം കൊണ്ടുവരുന്നതിനെ എന്ത് പറയുന്നു? ഓഗ്മെന്റഡ് റിയാലിറ്റി എന്ന് പറയുന്നു. ഇനി നമുക്ക് അടുത്ത ജില്ലയിലേക്ക് പോകാം. വളരെ കുറച്ച് ക്വസ്റ്റ്യൻ, മൂന്ന് മാർക്ക് എന്ന് പറയുന്നെങ്കിലും ഒരു അഞ്ച് മാർക്കോളം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. നിങ്ങൾ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, അഞ്ചോളം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കമ്പ്യൂട്ടറിന്റെ സെക്ഷനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും വേഗതയേറിയ ട്രാൻസ്മിഷൻ മീഡിയ ഏതാണ്? ഏറ്റവും വേഗതയേറിയ transmission media answer optical fibre കേബിളാണ്. Optical fibre കേബിളാണ് തന്നിരിക്കുന്നവയിൽ വേഗതയേറിയ ഒരു ട്രാൻസ്മിഷൻ മീഡിയ. സൈബർ ആക്രമണങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? സൈബർ ആക്രമണങ്ങൾ തടയണം, ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇത് മോസ്റ്റ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഈ ഇവിടുത്തെ ഒരു ട്രെൻഡിങ് ക്വസ്റ്റ്യൻ ആണിപ്പോൾ, മായ ഒ എസ്. സൈബർ ആക്രമണങ്ങൾ തടയണം, നമ്മുടെ പ്രതിരോധ മന്ത്രാലയമാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരാണ് മായ ഒ എസ്. അടുത്ത ചോദ്യം എലിമിനേറ്റ് ചെയ്തു. ഇനി താഴെ പറയുന്ന ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന് ഉദാഹരണം ഏതാണ്? Optical storage device Blu-ray disc ആണ്. ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസ് ആണ് ബ്ലൂറേ ഡിസ്ക്. ഇമെയിലിന്റെ കാര്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഇമെയിലിന്റെ കാര്യത്തിൽ ശരിയല്ലാത്തത്: ഇമെയിൽ മുഖാന്തരം ചിത്രങ്ങൾ, ഓഡിയോ, വീഡിയോ അയക്കാം. പേപ്പർ ഉപയോഗിക്കാത്തത് കാരണം ഇമെയിൽ പരിസ്ഥിതി സൗഹാർദ്ദമാണ്. ഇമെയിൽ വഴി വൈറസ് വ്യാപനം നടക്കില്ല. വൈറസ് ഒക്കെ വ്യാപിക്കും. ചില ഇമെയിലൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കമ്പ്യൂട്ടർ അടിച്ചു പോകും. അപ്പൊ വൈറസ് വ്യാപനമുണ്ട്. അപ്പോൾ ഇമെയിൽ ചിത്രം, ഓഡിയോ, വീഡിയോ ഒക്കെ അയക്കാം. പേപ്പർ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് പരിസ്ഥിതി സൗഹാർദ്ദമാണ്. ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഒരേ സമയം നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. വൈറസ് വ്യാപിക്കുന്നുണ്ട്, അപ്പൊ അതാണ് തെറ്റ്. ഇനി നമ്മൾ അടുത്ത സെക്ഷൻ, ഒരു നെറ്റ്വർക്ക് ഹബിന്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവനകൾ ഏതാണ്?
ഒരു നെറ്റ്വർക്ക് ഹബിന്റെ കാര്യത്തിൽ അപ്പോൾ ഒരു പ്രൈവറ്റ് നെറ്റ്വർക്കിലെ വിവിധ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നു. ഡേറ്റ പാക്കറ്റുകൾ സ്വീകർത്താവിന് മാത്രം അയക്കുന്നു. ഹബിനൊരു ഇൻപുട്ട് പോർട്ടും ഒരു ഔട്ട്പുട്ട് പോർട്ടുമാണ് ഉള്ളത്. ആൻസർ ഒന്ന് മാത്രമാണ് ശരിയായ പ്രസ്താവന. ഒരു പ്രൈവറ്റ് നെറ്റ്വർക്ക് വിവിധ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നതാണ് ഹബ്ബ്. ഹബ്ബ് എന്ന് പറയുന്നത് ഒരു കേന്ദ്രമാണ്. പ്രൈവറ്റ് നെറ്റ്വർക്കിൽ പല സാധനങ്ങളെ ഒന്നിച്ച് ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഹബ്ബ് എന്ന് പറയുന്നത്. ഇനി സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിൽ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ നടത്തുന്നതിനുള്ള ഒരു എളുപ്പമാർഗം ഏതാണ്? ഫങ്ഷൻസ് ആണ്. ഫങ്ഷൻസ് ഉപയോഗിച്ച് നമുക്ക് വളരെ ടഫായിട്ടുള്ള കണക്കുകൂട്ടലുകൾ ഈസി ആയിട്ട് ചെയ്യാം. ഒരു വയർലെസ് റൂട്ടറിന്റെ പരിധി വിപുലീകരിക്കാൻ താഴെ പറയുന്നവയിൽ ഏത് ഉപകരണമാണ് സഹായിക്കുക? ഒരു റൂട്ടർ ഇൻഫർമേഷൻ അയച്ചു, ഇടയ്ക്ക് വരുമ്പോഴത്തേക്ക് നോയ്സ് ഒക്കെ അഫക്ട് ചെയ്ത് ഇൻഫർമേഷൻസ് നഷ്ടപ്പെടാം. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഈ നോ ഈ ഒരു റൂട്ടറിന്റെ പരിധി ഇച്ചിരി കൂടി ഇംപ്രൂവ് ചെയ്ത് കൊടുക്കാൻ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റേഴ്സ് വെച്ച് കൊടുത്ത് ബൂസ്റ്റ് ചെയ്യാം. Wireless repeater. ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഡിവൈസിന് ഉദാഹരണം ഏതാണ്? പോയിന്റിംഗ് ഇൻപുട്ട് ഉപകരണം മൗസ് പോയിന്റിംഗ് ഇൻപുട്ട് ഉപകരണമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വെബ് ബ്രൗസർ ആണ് ഗൂഗിൾ ക്രോം. ഗൂഗിൾ ക്രോം ആണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ. ഇനി നമ്മൾ അടുത്ത ജില്ലയിലേക്ക് പോകാം. കമ്പ്യൂട്ടറിന്റെ ഔട്ട്പുട്ട് ഉപകരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, എല്ലാവർക്കും അറിയാം ഇൻപുട്ട് ഔട്ട്പുട്ട് ഉപകരണങ്ങൾ ഏതൊക്കെയാണ് എന്ന്. അപ്പോ ഹെഡ്ഫോണ്, സൗണ്ട് കാർഡ്, സ്പീക്കർ ഇതാണ് ഔട്ട്പുട്ട് ഉപകരണം. മൈക്രോഫോൺ ഇൻപുട്ട് ഉപകരണമാണ്. Headphone, sound card, speaker input നമ്മുടെ ഔട്ട്പുട്ട് ഉപകരണമാണ്. പ്രിന്റർ ഔട്ട്പുട്ട് ഉപകരണമാണ്. സ്കാനർ, കീബോർഡ്, മൗസ് ഇതൊക്കെ നമ്മുടെ ഇൻപുട്ട് ഉപകരണങ്ങളാണ്. പി ഡി എഫിന്റെ പൂർണ്ണരൂപം എന്താ? പോർട്ടബിൾ ആണ്, ഡോക്യുമെന്റ് ആണ്, ഫോർമാറ്റ് ആണ്. പോർട്ടബിൾ ഡോക്യുമെന്റ് ഫോർമാറ്റ് ആണ് പി ഡി എഫ്. അടുത്ത ക്വസ്റ്റ്യൻ എലിമിനേറ്റ് ആണ്. I T act ഏത് വർഷമാണ്? രണ്ടായിരം ആണ് എന്ന് ഓർത്തു വെക്കുക. അനുവദനീയമല്ല, സൈബർ കുറ്റകൃത്യം ചെയ്യാൻ പാടില്ല, ടെററിസം പോലുള്ള ആക്ടിവിറ്റി പാടില്ല, വൈറസ് നിർമ്മിക്കാൻ പറ്റില്ല. പിന്നെ ഇലക്ട്രോണിക് ഉപകരണം ഉപയോഗിച്ചുള്ള ഇടപാട്, ഇലക്ട്രോണിക് ഉപകരണം ഉപയോഗിച്ച് ഇടപാടുകൾ, ഇപ്പൊ പൈസ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഡിജിറ്റൽ ഫോർമാറ്റിൽ ഔദ്യോഗിക രേഖ സൂക്ഷിക്കാം, നമുക്ക് അതും സൂക്ഷിക്കാൻ പറ്റും. ഡിജിറ്റൽ ഫോർമാറ്റിൽ നമുക്ക് എത്രയോ രേഖകൾ സൂക്ഷിക്കാം, അതൊക്കെ അനുവദിക്കുന്നതാണ്.
ഇത് രണ്ടുമാണ് അനുവദിക്കാത്തത്. താഴെ തന്നിട്ടുള്ള വെബ് ബ്രൗസർ ഉദാഹരണം ഏതാണ്? വെബ് ബ്രൗസറിന് എക്സാമ്പിൾ ആണ് സഫാരി. വെബ് ബ്രൗസറിന് ഉദാഹരണം ഏത് എന്നാണ് ചോദ്യം. ആൻസർ എന്താണ്? വെബ് ബ്രൗസർ ഉദാഹരണമാണ് സഫാരി. മറ്റ് വെബ് ബ്രൗസേഴ്സ് നമ്മൾ എപ്പോഴും പഠിച്ചു വെക്കണം, കാര്യം സ്ഥിരമായി ചോദിക്കുന്നതാണ് വെബ് ബ്രൗസറിന്റെ എക്സാമ്പിൾസ്. ക്ലിയർ ആണ്? അപ്പോ നമ്മൾ നോക്കുന്നു മറ്റ് എക്സാമ്പിൾ, മോസില്ല ഫയർഫോക്സ് ഉണ്ട്, ഒപ്പേറ ഉണ്ട്, അതുപോലെ ഗൂഗിൾ ക്രോം ഉണ്ട്, ആപ്പിൾ ആപ്പിളിന്റെ സഫാരി, പിന്നെ മൈക്രോസോഫ്റ്റ് ഇന്റർനെറ്റ് എക്സ്പ്ലോറർ ഉണ്ട്. ഇതൊക്കെയാണ് മറ്റ് വെബ് ബ്രൗസേഴ്സ്. ഒന്നുകൂടി ഓർത്തു വെക്കുക. ഓക്കെയാണ്. സഫാരി ആപ്പിളിന്റെയാണ്, ഫയർഫോക്സ് ഉണ്ട്, മോസില്ല ഫയർഫോക്സ്, ക്രോം ഉണ്ട് ഗൂഗിളിന്റെ, എഡ്ജ് ഉണ്ട് മൈക്രോസോഫ്റ്റിന്റെത്, ഇന്റർനെറ്റ് എക്സ്പ്ലോററിന് പകരം ഇപ്പോൾ മൈക്രോസോഫ്റ്റിന്റെ എഡ്ജാണ്. ഒപ്പേറ മിനി ഉണ്ട്, അത് ഓപ്പൺ ഒപ്പേറ മിനി ഒരു ഒപ്പേറ സോഫ്റ്റ്വെയറിന്റെതാണ്. ഓക്കെയാണ്. അപ്പം ഇത്രയെങ്കിലും നമ്മൾ മിനിമം ഓർത്തു വെക്കുക. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഗൂഗിളിന്റെ പുതിയ എ ഐ സംവിധാനം ഏതാണ്? ഗൂഗിളിന്റെ പുതിയ എ ഐ സംവിധാനം ഏത്? ജെമിനി. ആൻസർ ജെമിനിയാണ്. ഒരു സ്ത്രീയുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് കുറ്റകൃത്യമാണ്? ഇത് മാറിപ്പോയി. ആ, വോയൂറിസം. ഉത്തരം പറഞ്ഞേക്കാം, വോയൂറിസം. വോയൂറിസം. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകണം. വിവര സാങ്കേതിക നിയമത്തിലെ അറുപത്തി ആറ് എ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിഷയം എന്താണ്? ഹാക്കിംഗ്, അപമാനകരമായ സന്ദേശം, ഡോക്യുമെന്റ് ടാമ്പർ ചെയ്യൽ, പിന്നെ തിരിച്ചറിയൽ മോഷണം. ആശയവിനിമയ സേവനങ്ങളിലൂടെ അപമാനകരമായ സന്ദേശങ്ങൾ അയക്കലാണ് അറുപത്തി ആറ് എ. ഇന്ത്യ ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള ക്ലൗഡ് സർവീസ് ഏതാണ്? N I C. N I C ആണ് ഇന്ത്യ ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള cloud service. I O T എന്താണ്? ഇന്റർനെറ്റ് ഓഫ് തിങ്സ് ആണ് I O T. കൂട്ടത്തിൽ ഒറ്റപ്പെട്ടത് ഏത്? M S Access, M S Excel, M S MySQL, ഇതെല്ലാം എം എസ് ഓഫീസ്. അപ്പോൾ ഒറാക്കിൾ ആണ് ബന്ധ ഒറ്റപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ നെറ്റ്വർക്കാണ് ഇന്റർനെറ്റ്. അതിൽ വൈഡ് ഏരിയ നെറ്റ്വർക്ക് വാനാണ്. ഇനി ഇനി പറയുന്നവയിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? നമ്മളിപ്പോൾ ലാസ്റ്റ് സെക്ഷനിലേക്ക് എത്തി. കാര്യം ഇതിനകത്ത് ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ സെക്ഷൻ തീരും. ഇനി പറയുന്നവയിൽ ഏതാണ് ശരി? അയച്ചതും എന്നാൽ ഡെലിവർ ചെയ്യാത്തതുമായ ഇമെയിലാണ് ഡ്രാഫ്റ്റ്. ബി സി സി എന്നാൽ ബ്ലൈൻഡ് കാർബൺ കോപ്പി. ഒരു ഇമെയിലിംഗ് ഇമെയിലിൽ ഡോക്യുമെന്റുകളും ചിത്രങ്ങളും പോലെ ഒന്നിലധികം അറ്റാച്ച്മെന്റുകൾ ഉണ്ടാകാം.
അപ്പോൾ നമ്മളിപ്പോൾ അയച്ചു, മെസ്സേജ് അയച്ചു, പക്ഷേ അത് ഡെലിവർ ചെയ്തില്ല എങ്കിൽ അത് പോയി കിടക്കുന്നത് സെൻഡ് മെയിലാണ്. പക്ഷെ ഞാനൊരു മെയിൽ മെസ്സേജ് തയ്യാറാക്കി, മെയിൽ തയ്യാറാക്കി, പക്ഷെ ഞാനിത് അയച്ചില്ല എങ്കിൽ, അയക്കാൻ ശ്രമിച്ചില്ല എങ്കിൽ ഇത് ഡ്രാഫ്റ്റിൽ പോകും. സെൻഡ് മെയിലായിരിക്കും. ഇത് നമ്മൾ അയച്ചു കഴിഞ്ഞാൽ സെൻഡ് മെയിലിൽ പോയി നോക്കിയാൽ മതി. ഡെലിവറി ചെയ്തില്ലെങ്കിൽ ഡ്രാഫ്റ്റിൽ കാണും. ബി സി സി എന്നാൽ ബ്ലൈൻഡ് കാർബൺ കോപ്പിയാണ്, ശരിയാണ്. ഇനി ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ ശരിയാണ്, രണ്ടും മൂന്നും. ഒരു ഇമെയിലിന് ഡോക്യുമെന്റ്, ചിത്രം, അറ്റാച്ച്മെന്റ്സ് ഒക്കെ ഒരുപാട് നമുക്ക് അയക്കാം. മെറ്റാ ഡേറ്റ, ശീർഷകം, സ്റ്റൈൽ കോഡ് എന്നിവ കണ്ടെത്തുന്നതിനുള്ള H T M L tag ഏതാണ്? ഹെഡ്. ഹെഡ് എന്നുള്ളതാണ് നമുക്ക് ശീർഷകം കാണാൻ, മെറ്റാ ഡേറ്റ, സ്റ്റൈൽ കോഡ് ഇവ കണ്ടെത്തുന്നതിനുള്ള H T M L tag, hyper text markup language. I T Act two thousand, cyber ഭീകരത, ടെററിസം, എഫ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എലിമിനേറ്റ് ചെയ്തു. പ്രോഗ്രാമിൽ ഒരു വേരിയബിളിന്റെ ഉപയോഗം. വേരിയബിൾ നമ്മളിപ്പോൾ എക്സ് ഒരു വാല്യൂ പുട്ട് ചെയ്യുന്നു, പല ആൻസേഴ്സ് വരാം അല്ലെ. എക്സിന്റെ വില ഫൈവ് ആകാം, ത്രീ ആകാം, ടു ആകാം, പല സമയത്ത് പല വാല്യൂസ് ആകാം. ഇനി പാന്തർ, ജാഗ്വർ, പ്യൂമ, ചീറ്റ ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ വിവിധ പതിപ്പുകളാണ്? മാക്. ആപ്പിളിന്റെ മാക്കിന്റെ പല പതിപ്പുകളാണ് പാന്തർ, ജാഗ്വർ, പ്യൂമ, ചീറ്റ. ഇനി നമുക്ക് അപ്പോൾ അങ്ങനെ നമ്മളുടെ ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ ഏകദേശം ഒരു മുപ്പത്തഞ്ച് ചോദ്യങ്ങളാണ് കണ്ടത്. അപ്പോൾ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലാസ് നമുക്ക് വീണ്ടും കാണാം. Thank you, by.